നമസ്കാരം. മിഥുനക്കൂർ മകീരം ഉത്തരാർദ്ധവും തിരുവാതിരയും പുണർതം ആദ്യ 3 പാദവും ചേരുന്നതാണ് മിഥുനക്കൂർ. മിഥുനക്കൂറുകാർക്ക് ഈ 2025 ഗുണദോഷ സമ്മിശ്രമാണ്. ഗുണദോഷ സമ്മിശ്രത്തിൽ ഗുണാധിക്യമാണ് കൂടുതൽ. ഇപ്പോൾ ഇത്രയും ജൂൺ മാസം വരെ അവർക്ക് 12-ാം വ്യാഴം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ 12-ാം വ്യാഴം എന്ന് പറഞ്ഞാൽ ദ്വാദശേ രാവണാവധം എന്നാണ്. രാവണന് വധം പറ്റിയത് രാവണന് 12-ാം വ്യാഴമുള്ള സമയത്താണ് ശ്രീരാമസ്വാമി രാവണനെ വധിക്കുന്നത്. അപ്പോൾ അത്രയും ദോഷസമയമാണ് നമുക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ദോഷസമയം അവർക്ക് തീരാൻ പോവുകയാണ്. ജൂൺ മാസത്തിന് ശേഷം അവർക്ക് ജന്മവ്യാഴമാണ്. ജന്മവ്യാഴം ദോഷമാണ്. ജന്മരാമവനെ ദുഃഖം എന്ന് പറയുന്നുണ്ട്. പക്ഷെ എന്നാലും വലിയ ദോഷത്തിൻ്റെ കാഠിന്യം കുറയുകയാണ് അവർക്ക്. അപ്പോൾ ജന്മരാമവനെ ദുഃഖം, ശ്രീരാമസ്വാമി കാട്ടിൽ പോയത് ജന്മവ്യാഴമുള്ള സമയത്താണ്. അപ്പോൾ മനസ്സിന് ദുഃഖം ഉണ്ടാവുക എന്നാണ്. പക്ഷെ എന്നാലും ദോഷത്തിൻ്റെ കാഠിന്യം കുറയുന്നതുകൊണ്ട് അവരുടെ ഇത്രയും കാലം അവർക്ക് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുകൾ, രോഗാരിഷ്ടതകൾ, അതേപോലെ പഠിക്കുന്ന കുട്ടികൾക്കാണെങ്കിൽ വിദ്യാഭ്യാസമായിട്ട് തകർച്ചകൾ, അതേപോലെ ബിസിനസ് നടത്തുന്ന ആൾക്കാർക്ക് ബിസിനസ്സിൽ തകർച്ചകൾ, അതേപോലെ കാർഷികപരമായിട്ടും കൃഷികളിലൊക്കെ കൃഷിനാശങ്ങൾ, വാഹനനാശങ്ങൾ, അതേപോലെ അന്യദേശത്ത് പോയിട്ട് അന്യദേശവാസം ഇത്യാദി കർമ്മങ്ങളാണ്, ഇത്യാദി കാര്യങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി ജൂൺ മാസത്തിന് ശേഷം അവർക്ക് ഈ ദോഷഫലങ്ങളൊക്കെ കുറയുകയാണ്. അപ്പോൾ ജന്മവ്യാഴം ആരംഭിക്കുകയാണ്. അപ്പോൾ അവർക്ക് ഗുണഫലങ്ങളാണ് ഇനി ജൂൺ മാസം മുതൽ ഉണ്ടാവുന്നത്. അപ്പോൾ സാമ്പത്തികമായിട്ട് ഉയർച്ച, അതേപോലെ ഇപ്പോൾ പഠിക്കുന്ന കുട്ടികൾക്കാണെങ്കിൽ വിദ്യാഭ്യാസപരമായിട്ട് ഉയർച്ച, വേറെ ജോലിക്ക് പുതിയതായിട്ട് ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് ജോലി ലഭിക്കുക, അതേപോലെ ഇപ്പോൾ ഏതെങ്കിലും ജോലിയിൽ ജോലി ചെയ്യുന്നവർക്ക് പ്രൊമോഷൻ ലഭിക്കുക, അതേപോലെ ബിസിനസ് പരമായിട്ട് ഉയർച്ച, അതേപോലെ പ്രായമായ ആളുകൾക്ക് രോഗങ്ങൾക്കൊക്കെ രോഗശാന്തി വരിക. അപ്പം ഇത്യാദി ശുഭഫലങ്ങളാണ് ഇനി ജൂൺ മാസം മുതൽ ഉണ്ടാവുക. അപ്പം ഈ ദോഷഫലങ്ങൾക്ക് ശാന്തിക്കായിട്ട് നമുക്ക് വ്യാഴദോഷ ശാന്തിക്കായിട്ട് വിഷ്ണു ക്ഷേത്രങ്ങളിൽ നെയ്വിളക്ക്, തിരുമുടിമാല, പാൽപ്പായസം, പഴം പഞ്ചസാര, വെണ്ണ ഇത്യാദി വഴിപാടുകളൊക്കെ ചെയ്യുക. മഞ്ഞ വസ്ത്രം ദാനം ചെയ്യുക, അതേപോലെ മഞ്ഞ ധാന്യങ്ങൾ ദാനം ചെയ്യുക, വ്യാഴാഴ്ച വ്രതമെടുക്കുക, അന്നദാനങ്ങൾ ചെയ്യുക. അതേപോലെ ശനി അവർക്ക് ഇനി കണ്ടകശനി ആരംഭിക്കുന്നുണ്ട്. അപ്പോൾ ശനിദോഷ ശാന്തിക്കായിട്ട് അയ്യപ്പ ക്ഷേത്രങ്ങളിൽ നമ്മൾ ഇങ്ങനെ നെയ്വിളക്ക്, മാല, പായസം, എള്ളിത്തിരി കത്തിക്കുക, നീരാഞ്ജനം കഴിക്കുക ഇത്യാദി കർമ്മങ്ങളൊക്കെ ചെയ്യുക. അതേപോലെ ഹനുമാൻ ക്ഷേത്രത്തിൽ കുഴച്ച അവിൽ, അപ്പം ഇത്യാദി വഴിപാടുകളൊക്കെ ചെയ്താൽ ശനിദോഷത്തിനും ശാന്തി കിട്ടും.